നമസ്കാരം. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിന് ഉപാധികളോടെ ജാമ്യം. മോദി വിശ്വഗുരു, മൂന്നാം തവണയും അധികാരത്തിലെത്തും, അനിൽ ആന്റണി. ശിവം ദുബെയ്ക്കും യശസ്വി ജയ്സ്വാളിനും ബി സി സി ഐ കരാർ ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. പ്രതിഷേധ സമരക്കേസുകളിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം. ഉപാധികളോടെയാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചത്. അൻപതിനായിരം രൂപ കെട്ടിവെക്കുക, ആറാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകുക എന്നീ ഉപാധികളോടെയാണ് ജാമ്യം. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. സെക്രട്ടേറിയറ്റിലേക്കും ഡി ജി പി ഓഫീസിലേക്കും നടന്ന പ്രതിഷേധ മാർച്ചുമായി ബന്ധപ്പെട്ട കേസുകളിലെ ജാമ്യാപേക്ഷയാണ് കോടതി പരിഗണിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. രാഹുലാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. പിരിഞ്ഞുപോയ പ്രവർത്തകരെ തിരിച്ചു വിളിച്ചു, അറസ്റ്റിലായവരെ മോചിപ്പിക്കാൻ ശ്രമിച്ചു. രാഹുലിനെ കസ്റ്റഡിയിൽ വേണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. രാഹുലിന് എതിരായ കേസ് കെട്ടിച്ചമച്ചതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. നരേന്ദ്രമോദിയെ വിശ്വഗുരു എന്ന് വിശേഷിപ്പിച്ച് അനിൽ കെ ആന്റണി. മൂന്നാം തവണയും എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. മോദിയുടെ ഗ്യാരണ്ടിയിലൂടെ ജർമ്മനിയെയും ജപ്പാനെയും പിന്തള്ളി ഇന്ത്യ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും അനിൽ പറഞ്ഞു. ലോക നേതാവായ നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. പ്രതിപക്ഷത്തിന് ആകെയുള്ളത് എല്ലാവരും ഒരേപോലെ വർഗീയവാദികൾ എന്നത് മാത്രം. പ്രതിപക്ഷം ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെ ഇന്ത്യൻ ജനത മാലിന്യക്കോട്ടയിൽ എറിഞ്ഞതായും അനിൽ ആന്റണി പറഞ്ഞു. യുവതാരങ്ങളായ ശിവം ദുബെയ്ക്കും യശസ്വി ജയ്സ്വാളിനും ബി സി സി ഐ കരാർ ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. സമീപകാലത്തായി തകർപ്പൻ പ്രകടനം നടത്തുന്നത് യശസ്വിക്ക് ഗുണമായപ്പോൾ അഫ്ഗാനിസ്ഥാനെതിരായ രണ്ട് ടി ട്വന്റികളിലെ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളാണ് ദുബെയെ തുണച്ചത്. ഇരുവരും വരുന്ന ടി ട്വന്റി ലോകകപ്പിൽ ടീമിൽ ഉണ്ടാവുമെന്നും സൂചനയുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.